ഹലോ ഫ്രണ്ട്സ്, എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ishumon. ഞാൻ കുറേ ആഗ്രഹിച്ചാണ് എനിക്കൊരു ഷൂ എങ്ങനെ. ഞങ്ങൾ കടയിലൊക്കെ ഷൂ പോയി ചോദിച്ചു, അത് എനിക്ക് പാകം അതൊന്നുമില്ല. പിന്നെ എനിക്ക് മീഷോയിൽ നോക്കിയപ്പോൾ, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ മീഷോയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് സൈസില്ല ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ആഗ്രഹിച്ചാണ്, കുറേ ആഗ്രഹിച്ചതാണ്. എനിക്ക് ഈ ഷൂ പെരുന്നാൾക്ക് മേടിച്ച് തന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഷൂ. ഈ ഷൂ ഇട്ടാൽ വലിപ്പം കൂടും നമ്മൾ, അതേമാതിരി തന്നെയൊക്കെയാണ് തോന്നി നമുക്ക്. പക്ഷേ അതേമാതിരി തന്നെയാണ് എനിക്കും തോന്നിയത്. പിന്നെ ഈ ഷൂ എനിക്ക് സൈസ് 5 ആണ് കേട്ടോ. 5 ആണ് എനിക്ക് പാകം. ഞാൻ പക്ഷേ എനിക്ക് ഞാൻ കൊടുത്തത് 9 ആണ്. പക്ഷേ 5-നാണ് കേട്ടോ എനിക്ക് ഈ ഷൂ കിട്ടിയത്. മീഷോയിൽ പെരുന്നാളാകുമ്പോഴത്തേന് എനിക്ക് കിട്ടിട്ടോ ഈ ഷൂ ഒക്കെ. ഈ ഷൂ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ബ്ലാക്ക് ഷൂ, ബ്ലാക്ക് ഷൂ, ബ്ലാക്ക് ആണ് കേട്ടോ ഈ ഷൂ. ഈ ഷൂ കാണാൻ നല്ല ചൊറുക്കുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇട്ടാൽ പോലും ഇതേമാതിരി തന്നെ. പക്ഷേ ഈ ഭാഗമല്ലേ നല്ല കട്ടിയുണ്ട്, ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പക്ഷെ പോരും ഇതൊന്നുമില്ല. പിന്നെ അത് ഇതിന്റെ ഈ സൈഡിൽ കണ്ടോ ഇതിങ്ങനെ കൊടുത്തേക്കണേ, നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ലേസ് കിട്ടൂല, അതേമാതിരിയാണ് കേട്ടോ ഇത് ഇങ്ങനെ വില ഇങ്ങനെ ഇതാക്കി തന്നിക്കണേ. ഇത് കുറേ പേര് വാങ്ങി. പക്ഷെ എനിക്ക് ഈ കടയിലൊന്നും ഈ ഷൂവിന്റെ സൈസ് കിട്ടിയില്ല. പിന്നെ മീഷോയിൽ നോക്കുമ്പോൾ സൈസ് ഉണ്ട് കേട്ടോ. ആ സൈസ് എനിക്ക് ഞാൻ 9 കൊടുത്തിരുന്നത്, അത് വെച്ച് എനിക്ക് കിട്ടിയത് 10 ആണ്. എന്റെ ഷൂവ് എങ്ങനെയുണ്ട്, രസമുണ്ടല്ലേ? നല്ല ബ്ലാക്ക് കളറാണ്. അതിന്മേൽ ചളി എന്താ നമ്മളിങ്ങനെ ചളിയൊക്കെ ആവില്ല, അതൊക്കെ ആയാൽ വേഗം കാണും. ഇത് തോത്തിയാൽ പോവുകയൊക്കെ ചെയ്യുവേ. പക്ഷെ വെള്ളം നനയാൻ പാടില്ല ആ ഷൂമ്മേ. എനിക്കിഷ്ടപ്പെട്ട ഷൂ ആണത്. ഞാൻ എങ്ങോട്ടേലും പോകുമ്പോൾ, കല്യാണം എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഇടണേ ഉള്ളൂ കേട്ടോ. വേറെ എങ്ങോട്ടും ഇടലില്ല. പിന്നെ പെരുന്നാൾക്കും ഒക്കെ ഇടലേ ഉള്ളൂ. എന്റെ ഷൂവിന്റെ എന്റെ മോഡൽ എങ്ങനെയുണ്ട്? ഷൂവിന്റെ രസമുണ്ടോ?
എനിക്കിട്ടപ്പോൾ ഞാൻ കരുതി എനിക്ക് കൊള്ളില്ല. പിന്നെ ഇട്ട് നോക്കിയപ്പോൾ നല്ല പാകമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ മോഡൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇട്ടിട്ട്? എൻ്റെ മോഡൽ എങ്ങനെ ഉണ്ടായിരുന്നു? രസമുണ്ടോ? രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എങ്ങോട്ടേലും പോകുമ്പോൾ ഇടുള്ളൂ. ഞാൻ കുറേ തോർത്തുണ്ടോ, അല്ലാതെ ഞാൻ ആ ഷൂ ഇടലില്ല. ഷൂമ ചളിയാണ് കേട്ടോ, ചളി. പിന്നെ ഞാൻ പെരുന്നാൾക്ക് വാങ്ങിയപ്പോൾ ഒന്നുമില്ല. ഞാൻ ഫസ്റ്റ് വാങ്ങിയപ്പോൾ കരുതി അത് കൊള്ളില്ല. കടയിലൊന്നും എനിക്ക് സൈസ് കിട്ടിയില്ല. കുറേ ആൾക്കാർ വാങ്ങിക്കണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മീഷോയിൽ നോക്കിയപ്പോൾ എനിക്ക് ഷൂ കിട്ടിയത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഷൂവ്. ഈ ഷൂസ് എന്താ ഇട്ടാൽ വലിപ്പം കൂടിയ മാതിരിയാണ് നമുക്ക് തോന്നുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ഷൂ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതാണ് കേട്ടോ എൻ്റെ ഷൂവ്. ഷൂവിൻ്റെ മോഡൽ എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ലൈക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.